ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് നദ നസ്രീനാണ്. ഈ നദ I G എമ്മിൻ്റെ ഇന്റഗ്രേറ്റഡ് ഗേൾസ് മൂവ്മെന്റ് എന്ന് പറയുന്ന മുജാഹിദ് സംഘടനയുടെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പി ജി വിദ്യാർത്ഥിയാണ്. അപ്പോൾ നമ്മളിന്ന് നദനോട് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് ഇന്ത്യയിലെ പ്രധാന മാധ്യമങ്ങളെല്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തൊരു സംഭവമുണ്ട്. അതായത് മഹാരാഷ്ട്രയിലെ ഒരു കോളേജുകാർ അവ അവിടുത്തെ കുട്ടികൾ ഹിജാബ് ധരിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ്. ആ ഉത്തരവ് മുംബൈ ഹൈക്കോടതി അത് കോളേജിന്റെ നടപടി ശരിവെച്ചു. ആ ശരിവെച്ച നടപടികൾക്കെതിരായിട്ട് ഒൻപത് വിദ്യാർത്ഥികൾ അല്ലേ, ഒൻപത് പേര് സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. ആ ഒരു ഹർജിയിൽ സുപ്രീം കോടതി ഈ കോളേജിന്റെ നിലപാടിന് എതിരായിട്ടുള്ള ഒരു വിധിയാണ്, വിധിയല്ല ഒരു സ്റ്റേ ഉത്തരവാണ്, ഇടക്കാല ഉത്തരവാണ് വിധിച്ചിരിക്കുന്നത്. ആ വിധിയെക്കുറിച്ച് എന്താണ് അതൊക്കെ പറയാനുള്ളത്?
സുപ്രീം കോടതിയുടെ ഈ വിഷയത്തിലുള്ള നിരീക്ഷണം ആ, തികച്ചും പ്രസക്തമായാണ് അനുഭവപ്പെടുന്നത്. അവരുടെ സുപ്രീം കോടതി ഉന്നയിച്ച ചില ചോദ്യങ്ങളുണ്ട്. അത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ആ, നമ്മളെ ഇതിലെ അത് അഭിഭാഷകരോട് അത് അവർ ചോദിച്ചിട്ടുള്ളത് മറ്റ് ആ, ഹിജാബ് ഇട്ട വിദ്യാർത്ഥിനികളെ മാത്രം വിലക്കുന്നത് എന്തിനാണ് എന്നൊരു ചോദ്യം. മറ്റ് മതങ്ങളുടെ ചിഹ്നങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ആളുകൾക്കില്ലാത്ത വിലക്ക് ഇവർക്ക് എന്തിനു നൽകുന്നു? അത് ഇതന്നെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഹിജാബ് മാത്രം എങ്ങനെ അവിടെ ഒരു വിഷയമാകുന്നു?
ആ
അതും ആ, പ്രത്യേകിച്ച് അടുത്ത കാലത്തായി കോളേജ് ആരംഭിച്ച സമയത്തില്ലാത്ത പ്രശ്നം എങ്ങനെയാണ് ഇപ്പൊ ഈ അടുത്ത് രണ്ടായിരത്തി എട്ടിലാണെന്ന് തോന്നുന്നു ആ കോളേജ് ആരംഭിച്ചിട്ടുള്ളത്. അന്ന് അവിടെ വെക്കാത്തൊരു നിയമം പെട്ടെന്ന് റീസെന്റ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിൽ അത് അവിടേക്ക് കൊണ്ടുവരുന്നു. അതിന് പിന്നിൽ ചില ആ, ഗൂഢമായിട്ടുള്ള തന്ത്രങ്ങളുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ സമകാലിക സാഹചര്യങ്ങൾ അത്തരത്തിലാണ് നമ്മൾ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഹിജാബ് മാത്രം ഒരു വിഷയമായി വരികയും മറ്റൊന്നും വിഷയമല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. തീർച്ചയായും ഈ വിധി ആ, വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വിധി തന്നെയാണ്.
സുപ്രീം കോടതി അതിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ എല്ലാവരുടെയും പേര് തന്നെ ഒരു ഐഡന്റിറ്റി ആണല്ലോ. ഇപ്പം ഒരാളുടെ പേര് കേട്ടാൽ ഒരു ഹൈന്ദവ വിശ്വാസിയാണെങ്കിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിശ്വാസിയാണെങ്കിൽ ഇപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് മനസ്സിലാവും. ചില ആളുകൾക്ക് മനസ്സിലാവില്ല. പക്ഷേ ഇന്ത്യയിൽ പൊതുവെ പറയുന്നത് നമ്മൾ കാണുന്നത് ഈ മതം മാത്രമല്ല ജാതി പോലും വെളിപ്പെടുത്തുന്ന പേരുകളാണ്.
ഉം.
ഇപ്പൊ കേരളത്തിലാണെങ്കിൽ നമ്മൾ നായർ, നമ്പ്യാർ തുടങ്ങിയ കാര്യങ്ങൾ പേരിൽ ഉണ്ടാവും.
ഉം.
ഉത്തരേന്ത്യയിലാണെങ്കിൽ ശർമ്മ, പട്ടേല് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ ജാതിയുമായിട്ട് ബന്ധപ്പെട്ട പേരുകളുണ്ട്. അപ്പോൾ സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ പേര് തടയുമെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
ഈ ഐഡന്റിറ്റി ഇവര് ഈ കോളേജുകാര് സുപ്രീം കോടതി പറഞ്ഞത് ഞങ്ങളുടെ മതപരമായിട്ടുള്ള ഐഡന്റിറ്റി വെളിപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നയം സ്വീകരിച്ചതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പേരിന് പകരം നിങ്ങൾ നമ്പർ ഏർപ്പെടുത്തുമെന്ന് ചോദിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചോദ്യ ചോദ്യമാണത്.
വളരെ പ്രസക്തമായ ചോദ്യമാണ്.
അപ്പം ഈ വിഷയത്തിൽ നമുക്ക് പരിശോധിക്കാനുള്ളത് ഈ കർണാടക സർക്കാർ ഈ അവിടുത്തെ ഹിജാബ് വിലക്കിക്കൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ ഉത്തരവ് അവിടുത്തെ വിദ്യാർത്ഥിനികൾ കർണാടക ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. ഹൈക്കോടതി അന്നത്തെ ബി ജെ പി സർക്കാരിൻ്റെ ആ നിലപാട് ശരിവെക്കുകയായിരുന്നു അന്ന്. അപ്പോൾ ആ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിലാണ്. എനിക്ക് തോന്നുന്നത് ഈ സുപ്രീം കോടതിയുടെ ഈ രണ്ടംഗ ബെഞ്ചിൻ്റെ ഈ ഒരു ഉത്തരവ് ഈ കർണാടക കേസിൽ എങ്ങനെ അതിനെ അഫക്റ്റ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്?
സുപ്രീം കോടതിയുടെ ഈ വിധി ശരിക്കും അതിനെ കുറച്ച് പോസിറ്റീവായിട്ട് തന്നെ പിന്നെ അഫക്റ്റ് ചെയ്യുമെന്നാണ് നമ്മളൊരു പ്രതീക്ഷ. കാരണം ഇതില് നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സുപ്രീം കോടതി ഉന്നയിച്ചിട്ടുള്ള കുറെ ചോദ്യങ്ങളുണ്ട്. അതിന് ഈ അഭിഭാഷകർക്ക് കൃത്യമായ മറുപടികൾ നൽകാനുണ്ടായിരുന്നു. നമുക്ക് കോടതി മുറിയിൽ അവരുടെ ഇത് വായിച്ചതിന് ശേഷം മനസ്സിലായത് അതാണ്. കാരണം കൃത്യമായി ചോദിച്ച ചോദ്യങ്ങൾ ഓരോന്നും പ്രസക്തമാണ്. ഇത് നീതിയാണ് ഇവിടെ പുലർന്നിട്ടുള്ളത്. ഇപ്പൊ ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഒരു ബേസിക് ആയിട്ടുള്ള അവളുടെ ആവശ്യമാണ്, അവകാശമാണ് അവളുടെ ഹിജാബ് എന്നത്. അവളുടെ ഐഡന്റിറ്റിയുടെ ഭാഗമാണത്. ഇപ്പൊ ഒരു മുസ്ലിം സ്ത്രീ സംബന്ധിച്ചിടത്തോളം അവളുടെ ലൈഫ് സ്റ്റൈൽ തന്നെ അവളുടെ മതപരമായ കാര്യങ്ങളുമായി ചുറ്റിപ്പറ്റി കിടക്കുന്നതാണ്. അപ്പൊ ഒരു മതത്തിന്റെ അനുഷ്ഠാനം അല്ലെങ്കിൽ ഒരു വ്യക്തി അവളുടെ മതപരമായ കാര്യങ്ങൾ അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നു എന്നത് എങ്ങനെയാണ് പ്രശ്നമായി മാറുന്നത്, അത് എന്തിനാണ് പ്രശ്നമായി ചിത്രീകരിക്കപ്പെടുന്നത്? അപ്പൊ നമ്മൾ ഇന്ത്യയുടെ ഒരു പാരമ്പര്യം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശം കൂടിയാണ് എന്ത്, നമ്മുടെ മതപരമായ കാര്യങ്ങൾ അനുഷ്ഠിച്ച് നമുക്ക് അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശം വരെ നൽകുന്ന ഈ ഒരു രാജ്യത്ത്, സെക്യുലറിസം നമുക്ക് നമ്മൾ കൊട്ടിഘോഷിക്കുന്ന ഈ ഒരു രാജ്യത്ത് നമ്മൾ ഈ വിഷയങ്ങളെ കുറിച്ച് വീണ്ടും വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരുന്നു എന്നത് ഖേദകരമായ വസ്തുതയാണ്.
ഈ കർണാടക ഹൈക്കോടതിയുടെ ആ അന്നത്തെ വിധിയിൽ പറയുന്നുണ്ട്, ഈ ഹിജാബ് എന്ന് പറയുന്നത് ഇസ്ലാമിക വിശ്വാസത്തിന്റെ ഭാഗമല്ല എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് വളരെ വിചിത്രമായിട്ടുള്ള
ഉം അതവര് അവര് കൃത്യമായി പഠിക്കാ പഠിക്കാതല്ല റെഫർ ചെയ്യാതെ പറഞ്ഞതിന്റെ പ്രശ്നമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ ലൈഫ് മാനുവലായിട്ട് അവര് ഫോളോ ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ, അതിലെ നിർദ്ദേശങ്ങളും നിയമങ്ങളും അനുസരിച്ചാണ് ഒരു മുസ്ലിമിന്റെ ജീവിതം ചിട്ടപ്പെടുന്നത്. അപ്പൊ അതിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ, ഒരു ഹിജാബ് എങ്ങനെ ധരിക്കണം, മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിർബന്ധമായ അവരുടെ വസ്ത്രധാരണ രീതിയിൽ പുരുഷനും ഇസ്ലാമിലെ പുരുഷനും സ്ത്രീക്കും കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. വസ്ത്രധാരണം വസ്ത്രധാരണത്തിന്റെ മേഖലയിൽ ഉൾപ്പെടെ ഒരു ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും കൃത്യമായ നിർദ്ദേശങ്ങൾ ലഭിക്കപ്പെട്ടിട്ടുള്ളതാണ് ഒരു വിശ്വാസി. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ട് അവര് ഫോളോ ചെയ്യേണ്ട, ആസ് എ മുസ്ലിം അവര് ഫോളോ ചെയ്യേണ്ട വസ്ത്രധാരണ രീതിയിൽ ഉൾപ്പെടുന്നതാണ് ഹിജാബ്. നമ്മുടെ മുമ്പ് നമ്മുടെ ഗവർണറും ഇതേപോലെ ഒരു വിഷയം കേരളത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നിർബന്ധമായി നമ്മുടെ ഡ്രസ് കോഡിൽ അത് ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ ഇതിനെ കൃത്യമായി മനസ്സിലാക്കുക. ഒരു മതപരമായ വിഷയങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സംസാരങ്ങളും കാര്യങ്ങളും വരുമ്പോൾ കൃത്യമായി അതിനെ പഠിച്ചതിന് ശേഷം അതിനെ മനസ്സിലാക്കിയതിന് ശേഷം സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അബദ്ധങ്ങളൊക്കെ ഒഴിവാകാൻ കഴിയും, ഒഴിവാക്കാൻ കഴിയും.
എനിക്ക് തോന്നുന്നത് ഈ ഹിജാബ് മാത്രമാണ്, മുസ്ലിങ്ങളുടെ ഹിജാബ് മാത്രമാണ് ഒരു എപ്പോഴും ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു. കാരണം നമുക്കറിയാം, ഈ സിഖ് മതവിശ്വാസികൾ അവർ എപ്പോഴും അവർ പിന്നെ താടി വെച്ച് തലപ്പാവ് വെച്ചിട്ടാണ് നടക്കുന്നത്. അത് മതപരമായിട്ട്, അത് സൈന്യത്തിലാണെങ്കിലും പോലീസിലാണെങ്കിലും ഒക്കെ.
ഉം.
മാത്രമല്ല, ഇപ്പോൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ ടീമിൽ താരങ്ങൾ ഈ തലപ്പാ തലപ്പാവ് ധരിച്ചുകൊണ്ടാണ് പങ്കെടുക്കുന്നത്.
ഹോക്കി ടീമിലൊക്കെ ഉം, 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 ധരിച്ചോ.
അതുപോലെ തന്നെ കന്യാസ്ത്രീകൾ ഒരു വിദ്യാർത്ഥികളായിട്ടും അധ്യാപകരായിട്ടും ഒക്കെ ആ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് വരുന്നത്.
ഉം, ഉം, യെസ്.
പിന്നെ ഹിന്ദു മതവിശ്വാസികളാണെങ്കിൽ അവർ പൊട്ടു തൊടുന്നു. പിന്നെ ചില ആളുകൾ കയ്യിൽ ചരട് കെട്ടും പല, അതെല്ലാം ഐഡന്റിറ്റി ആയിട്ട് നമുക്ക് കണ്ടാ അറിയാം അയാളൊരു പിന്നെ ഹൈന്ദവ വിശ്വാസിയാണെന്നൊക്കെ അറിയാം.
ഉം, ഉം.
സിഖുകാരാണെങ്കിൽ ഒരു വള ധരിക്കല്ലോ.
ഉം, ഉം, ഉം.
അപ്പം അതൊക്കെ അനുവദിക്കുന്ന സമയത്ത്, അതൊന്നും ആർക്കും പ്രശ്നമില്ലാത്ത സമയത്ത് ഈ ഹിജാബ് മാത്രം ഇപ്പോഴും പ്രശ്നമാകുന്നെന്ന് തോന്നാണ്.
ഉം, ഉം. യഥാർത്ഥത്തിൽ ഇതിനെ എല്ലാത്തിനെയും അംഗീകരിക്കുന്ന, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യ. ഇന്ത്യയുടെ പാരമ്പര്യവും ഇന്ത്യയുടെ ആത്മാവും തന്നെ അതിലാണുള്ളത്. എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുകയും എല്ലാവരുടെയും ആഹ് അവരുടേതായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ ഫോളോ ചെയ്ത് ജീവിക്കാനും സാഹചര്യം ഒരുക്കുന്ന അത്തരത്തിലൊരു ഭരണഘടനയുമുള്ള ഒരു രാജ്യത്ത് ഇരുന്നു കൊണ്ടാണ് നമ്മൾ ഈ ഹിജാബ് വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ അതിലാണ് പ്രശ്നം കിടക്കുന്നത്. ഇപ്പം ഏഹ് എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സൊസൈറ്റി. അപ്പൊ അതിനുവേണ്ടി എനിക്ക് തോന്നുന്നു നമ്മളെ ഭരണകൂടം തന്നെയാണ് ഇതിന് ഏം, എന്താ, അത് ഇതിനു വേണ്ടി മുന്നോട്ടിറങ്ങേണ്ടത്. അപ്പൊ നമ്മൾ ഇപ്പൊ നമ്മളെ സർക്കാരുകളൊക്കെ, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിനൊക്കെ മുത്തലാഖ് വിഷയത്തിലൊക്കെ അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്, ഞങ്ങൾ മുസ്ലിം സ്ത്രീകളുടെ കൂടെയാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ബിൽ. ഇത്തരത്തിൽ സംസ മുസ്ലിം സ്ത്രീകളുടെ കൂടെയാണ് കൂടെയാണെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മറുവശത്ത് അവളുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള അവളുടെ ആവശ്യത്തെ നിഷേധിക്കുകയും അവൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് അവൾ കടന്നു വരുന്ന സമയത്ത് ഹിജാബ് പാടില്ല, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് കയറി വരുന്ന സമയത്ത് ഹിജാബ് പാടില്ല, ഇത്തരത്തിൽ അവളുടെ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ആവശ്യങ്ങളെ പോലും നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു ഇരട്ടത്താപ്പ് എന്ന് പറയും, ഒരു ഒരു വലിയൊരു വിരോധാഭാസം വരെ നമുക്കതിൽ കാണാം. ഇപ്പൊ മറ്റ് മതങ്ങളിലുള്ള ആളുകൾ അവരുടേതായിട്ടുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നു. ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവള് അവളുടേതായിട്ടുള്ള അടയാളങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന പാരമ്പര്യവും അതിന് ഉതകുന്നതുമാണ് ഇന്ത്യയും ഇന്ത്യയുടെ അങ്ങനെ ആവേണ്ടതാണ്. അപ്പൊ അത്തരത്തിൽ സാഹചര്യങ്ങൾ ഇപ്പൊ നമുക്കില്ല എന്നുള്ളത് ഖേദകരമായി, ഇത് മാറി വരുന്നു എന്നുള്ളത് ഖേദകരമായ ഒരു വസ്തുതയായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിക്ക് പോലും ഇങ്ങനെ ഒരു വിധി വരെ പുറപ്പെടുവിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി വരുന്നത്.
എനിക്ക് തോന്നുന്നത് ഈ ഹിജാബ് കൂടുതൽ പ്രശ്നവൽക്കരിക്കാനുള്ള ഒരു കാരണം വെച്ചാൽ, നമ്മുടെ ഹിജാബിന്റെ പേരിൽ ചില ആളുകൾ ഈ കണ്ണ് മാത്രം പുറത്ത് കാണുന്ന, മുഖം മൂടുന്ന പിന്നെ നിക്കാബ് അല്ലെങ്കിൽ ബുർക്കൊക്കെ ധരിച്ചിട്ട് ക്ലാസ്സിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ കേസിൽ തന്നെ പിന്നെ സുപ്രീം കോടതി ഈ കോളേജുകാരോട് പറയുന്നുണ്ട്, അതായത് നിക്കാബും ബുർക്കയൊന്നും പാടില്ല എന്നുള്ള നിങ്ങളുടെ നിലപാട് ശരിയാണ് എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി, അതായത് ഹിജാബ് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം സ്ത്രീ എന്താ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൊരു വ്യക്തതക്കുറവ് മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരും മത സംഘടനകളൊക്കെ അത് കൊടുക്കാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം അത് അതിൽ ഒരു പ്രശ്നമല്ലേ ശരിക്കും? എന്താണ് ഹിജാബ് എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു പറയുന്നില്ല എനിക്ക് തോന്നുന്നത്.
അപ്പൊ ഹിജാബിനെ മനസ്സിലാക്കിയതിലുള്ള ഒരു ഒരു പ്രശ്നമായിട്ടാണ് ഈ ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് അവിടെ ഒരു ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായി വരാൻ. ഇപ്പൊ സുപ്രീം കോടതിയുടെ വിധിയിൽ തന്നെ അവര് പറയുന്നുണ്ട്, അതായത് ഈ പെൺകുട്ടികൾ ആരും തന്നെ നിഖാബ് ധരിക്കാൻ വേണ്ടി മുഖം മുഖമക്കന മുഖം ഒന്നാകെ മറയ്ക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം അവര് ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പൊ അത് വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളതാണ് ആ വിഷയത്തിൽ തന്നെ. അപ്പം ഹിജാബ് എന്ന് പറയുന്ന സമയത്ത് അവളുടെ മാറിടത്തിലേക്ക് താഴ്ത്തിയിടുന്ന അവളുടെ തലമുടി ഒന്നാകെ മറയ്ക്കുന്ന ആ രൂപത്തിലുള്ള വസ്ത്രം. അപ്പൊ ഹിജാബിന് വേറെ ഒരുപാട് അർത്ഥ തലങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ പല നോട്ടം വരെ ഹിജാബിൽ പെടുന്ന രൂപത്തിൽ ആ ഹിജാബിന് പല തരത്തിൽ പണ്ഡിതന്മാര് അതായത് വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്, ഏത് അറ്റം വരെ പോ ഇപ്പൊ ഹിജാബിന്റെ ഒരു പരിധിയിൽ വരും എന്നുള്ള കാര്യം. അപ്പൊ അതില് മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങളാണ് ഹിജാബിലായിട്ട് മറയേണ്ട ഭാഗങ്ങൾ എന്നുള്ളതാണ് നമുക്ക് കൂടുതൽ കാണാൻ കഴിയുന്ന ഒരു അഭിപ്രായം. അപ്പൊ ആ രൂപത്തിലാണ് മുസ്ലിം സ്ത്രീകൾ ഉന്നയിക്കുന്ന ആവശ്യം അതാണ്. അപ്പം ആ രൂപത്തിൽ അവളെ അനുവദിക്കുക എന്നുള്ളത് ഒരു ബേസിക് ആയിട്ടുള്ള അവളുടെ ആവശ്യമായിട്ട് അവളുടെ അവകാശമായിട്ട് തന്നെ നമ്മൾ പരിഗണിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. അതെ.
അപ്പൊ I G M ഇക്കാര്യത്തിൽ എന്താണ് ഈ ഇനി എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ഈ സുപ്രീം കോടതി ഇങ്ങനെ ഒരു ഒരു ഇടക്കാല ഉത്തരവ് പറഞ്ഞു, പിന്നെ കർണാടക കേസിൽ പിന്നെ സുപ്രീം കോടതിയുടെ ഉത്തരവ് കാത്തിരിക്കുകയാണ്. കേരളത്തിലും ഇന്ത്യയിലും പൊതുവായിട്ടുള്ള ഒരു തരം ഈ മുസ്ലിം സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് എന്താ പറയുക ഒരു ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഈ I G എമ്മിന് എന്താണ്, എങ്ങനെയാണ് അതിനെ നേരിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്?
I G M ഹിജാബ് വിഷയത്തിൽ I G എമ്മിന്റെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇപ്പൊ കർണാടക വിഷയത്തിന്റെ സമയത്തൊക്കെ ഈ സുപ്രീം കോടതിയുടെ ഈ ഒരു തീരുമാനത്തെ, ഈ ഒരു സ്റ്റേ നമ്മൾ വളരെയധികം സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ്. കാരണം ഇവിടെ ഇപ്പോഴാണ് നീതി പുലർന്നിട്ടുള്ളത്. ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒരു മുസ്ലിം വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ആവശ്യത്തിന് സുപ്രീം കോടതി വിധി പറയേണ്ടി വന്നു, സുപ്രീം കോടതി സ്റ്റേ ചെയ്യേണ്ടി വന്നു അവളുടെ ഒരു അവകാശം ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രവണത, കാരണം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് തന്നെ ഒരു പ്രയാസകരമായ സംഭവമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഈ ഒരു അവകാശങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭരണകൂടം എല്ലാവരെയും ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്ന ഇന്ത്യൻ ഇന്ത്യൻ പാരമ്പര്യം, അല്ലെങ്കിൽ അതിനെ മുറുകെ പിടിക്കുന്നു ഞങ്ങൾ എന്ന് പറയുന്ന ഇന്ത്യൻ ഭരണകൂടം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ യഥാർത്ഥത്തിൽ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു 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 ശ്രമം കൂടെ അവരുടെ ഭാഗത്തു നിന്ന് വേണം. അപ്പൊ ഭരണകൂട താല്പര്യങ്ങൾ ഏത് അർത്ഥത്തിലാണ്, ഏത് രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമ്മൾക്ക് കാണുന്നുണ്ട്. പക്ഷെ ഒരു പിന്നെ നല്ല രൂപത്തിലൊരു രാജ്യത്തിന്റെ സാമൂഹ്യ സ്ഥിതിയും ഇവിടുത്തെ ആളുകളുടെ പിന്നെ സമാധാനവും സുരക്ഷിതത്വമൊക്കെ നിലനിൽക്കാൻ വേണ്ടി ഭരണകൂടങ്ങൾ ഇത്തരത്തിൽ വർഗീയമായ രീതിയിലേക്ക് പ്രശ്നങ്ങളെ വളച്ചൊടിക്കുന്ന, അല്ലെങ്കിൽ ചെറിയ ചെറിയ വിഷയങ്ങൾ വരെ മുസ്ലിം വിഭാഗത്തെ അരികുവൽക്കരിക്കുന്ന, മറ്റ് ന്യൂനപക്ഷങ്ങളെ അരികുവൽക്കരിക്കുന്ന അവരുടെ സമീപനം തന്നെ മാറ്റിയാലേ നമ്മുടെ രാജ്യത്തൊരു സുരക്ഷിതത്വവും സമാധാനവും ഒക്കെ ഉണ്ടാകാം. നമുക്കിങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം പോലെ.
ഏറ്റവും ഏറ്റവും അവസാനം ഈ വഖഫ് പ്രോപ്പർട്ടിയിലേക്ക് കടന്നു കയറാനുള്ള ശ്രമമാണ്.
അതെ അതെ. അപ്പൊ ആ രൂപത്തിൽ നമ്മള് ആദികളില്ല എന്ന് പറയുന്നില്ല, അത്തരം വിഷയങ്ങളിലൊക്കെ നമുക്ക് പ്രയാസങ്ങളുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ നീതി ന്യായ വ്യവസ്ഥകളിൽ നിന്ന് വരുന്ന ഇത്തരം വിധികളും സ്റ്റേകളൊക്കെ നമ്മുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യ എന്നൊരു രാജ്യത്ത് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഭരണഘടന നിലനിൽക്കെ തന്നെ നമുക്ക് അതിൽ വലിയ പ്രതീക്ഷയുണ്ട്. നമ്മളെ ഇത്തരം വിഷയങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ ഐഡന്റിറ്റി ക്രൈസിസ് ഇല്ലാതെ നമുക്ക് നമ്മുടെ ഐഡന്റിറ്റി അഭിമാനപൂർവം ഞാനൊരു കോർപ്പറേറ്റുകൾക്ക് മുമ്പിലും ആരൊക്കെയോ സൃഷ്ടിച്ചു വിടുന്ന ട്രെൻഡുകൾക്ക് മുന്നിൽ അടിയറവ് വെക്കുന്നവളല്ല ഞാൻ എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് എനിക്ക് എൻ്റെ ഹിജാബ്. ഇപ്പൊ മറ്റുള്ള ആളുകള് അവരെത്രത്തോളം വസ്ത്രം ഉരിഞ്ഞു നടക്കുന്നതിന് പ്രശ്നമില്ലാത്തൊരു നാട്ടിൽ ഒരു വസ്ത്ര കഷ്ണം അധികമാകുന്നതിൽ പ്രശ്നവും വരുന്നു. അതിൽ ഭയങ്കര ഒരു നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഒരു ഒരു വൈരുദ്ധ്യമുണ്ട്.
ഒരു വൈരുദ്ധ്യമുണ്ട്.
അപ്പം പക്ഷെ എൻ്റെ അഭിമാനമായ എൻ്റെ ഒരു നിലപാട് കൂടിയാണ് ഈ ഹിജാബ്.
പക്ഷേ ഈ വസ്ത്രം ഉരിഞ്ഞു നടക്കുന്ന തന്നെ ഇപ്പം അമല പോളിന്റെ കാര്യത്തിലൊക്കെ ഇതിനെ എതിർക്കുന്ന ആൾക്കാർ അവിടെ അതിനെ എതിർത്തിട്ടുണ്ട്. അമല പോളിന്റെ വസ്ത്രം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ഒരു വിഷയം.
ആളുകളുടെ പ്രതികരണം പല രൂപത്തിൽ വരും. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാല് മൊത്തത്തിലുള്ളൊരു ട്രെൻഡ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ, അതായത് വസ്ത്രം ഏത് രൂപത്തിൽ ഞാൻ തീരുമാനിക്കും എന്നുള്ള രൂപത്തിൽ കുറെ ക്യാമ്പ് പ്രത്യേകിച്ച് ക്യാമ്പസുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ അതിന് ഒരു തരത്തിലുള്ള പ്രോത്സാഹനവും അത് വലിയ പുരോഗമനവും, എന്നാൽ ഞാൻ എൻ്റെ വസ്ത്രം ഈ രൂപത്തിൽ സെറ്റ് ചെയ്താൽ, ഞാൻ എൻ്റെ മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങൾ മറയ്ക്കുന്ന രൂപത്തിൽ ഞാൻ എൻ്റെ വസ്ത്രം ധരിച്ചാൽ ഞാൻ എന്തോ ഒരു പ്രശ്നക്കാരിയാണ്, അല്ലെങ്കിൽ പഴയ കാലത്ത് ജീവിക്കുന്ന ആളാണ്, ആ രൂപത്തിലേക്കുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വരുമ്പം എന്താ പറയാ അതിലുള്ളൊരു വൈരുദ്ധ്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് അതൊക്കെ ഒരു ചെറിയ പ്രശ്നമായിട്ട് തോന്നാറുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും അത് എല്ലാത്തിനെയും ഉൾക്കൊ പ്രത്യേകിച്ച് ഇപ്പൊ മതപരമായ വിഷയങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മളിതിനെ വർഗീയമായിട്ട് ഉള്ള രൂപത്തിലേക്ക് സംസാരങ്ങൾ പോവാതെക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ നമ്മുടെ രാജ്യ രാജ്യ ഈ രാജ്യത്ത് നിന്ന് സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റും, കാരണം നമ്മുടെ രാജ്യം ഇതിനെല്ലാം ഉൾക്കൊള്ളുന്നതാണ്.
നമ്മുടെ ഭരണഘടന നമ്മുടെ ഭരണഘടന ഉൾക്കൊള്ളുന്നുണ്ട്.
പിന്നെ ഇതിൽ ആർക്കാണ് പ്രശ്നം? ആ ഭരണ ഈ ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ടവരാണ് നമ്മുടെ ഭരണകൂടവും നമ്മുടെ ഭരണാധികാരികളും. അപ്പൊ അവരെ ഭരണഘടനാനുസൃതമായിട്ട് നമുക്കൊക്കെ ഈ രൂപത്തിൽ ജീവിക്കാം, നമ്മുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി നമ്മുടെ വിശ്വാസം വെളിപ്പെടുത്തി ജീവിക്കാനുള്ള പിന്നെ അവകാശവും സൗകര്യവും നൽകേണ്ടിടത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് പ്രയാസകരമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോഴും നീതി വറ്റാത്ത നമ്മുടെ വ്യവസ്ഥകൾ, നീതി ന്യായ വ്യവസ്ഥകൾ നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ വലിയ പ്രതീക്ഷയാണ്.
യഥാർത്ഥത്തിൽ കർണാടക ഹൈക്കോടതിയുടെ ആ വിധി ഭരണഘടനാ വിരുദ്ധവും സുപ്രീം കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ വിധി ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
നദാ നസ്രീൻ നമ്മൾ പിന്നെ ഈ ഹിജാബ് സംബന്ധിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് പറഞ്ഞു. അതുപോലെ തന്നെ നിലവിലുള്ള ഇന്ത്യൻ രാഷ്ട്രീയം വളരെ കൃത്യമായിട്ട് അവർ നിലപാട് പറഞ്ഞു. ഈ നമ്മുടെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളോട് എന്തെങ്കിലും ഈ വിഷയത്തിലൊന്ന് പറയണ്ടോ?
അപ്പൊ നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും, ഇപ്പൊ ഒരു ക്യാമ്പസിലാണെങ്കിലും നമ്മുടെ മറ്റേ ജോലി ജോലിയുടെ മേഖലകളിലാണെങ്കിലും നമ്മൾ എത്തുന്നിടത്ത് നമ്മളെ ഐഡന്റിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ കഴിയുക, അതാണ് ഇപ്പോൾ ആസ് എ മുസ്ലിമ എനിക്ക് എൻ്റേതായിട്ടുള്ള എൻ്റെ വസ്ത്രധാരണമാണെങ്കിലും എൻ്റെ ജീവിത രീതിയാണെങ്കിലും അത് ആ രൂപത്തിൽ തന്നെ, അതിനൊരു വിട്ടുവീഴ്ചയും ഇല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള എൻ്റെ ഈ ഡ്രസ് കോഡ് ഡ്രസ് കോഡോട് കൂടി ഞാനൊരു സ്ഥലത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ആ അവൾ ഈ രൂപത്തിലുള്ള ആളാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പ്രഖ്യാപനം കൂടിയാണ്. അതെ, ഞാൻ എൻ്റെ ഐഡന്റിറ്റി, എൻ്റെ നിലപാട് അത് ഇതാണ്, അതെൻ്റെ വസ്ത്രത്തിൽ പ്രകടമാണ്. യഥാർത്ഥത്തിൽ ഒരു വസ്ത്രധാരണത്തിന് ഇപ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ എൻ്റെ ഒരു പ്രഖ്യാപനം കൂടിയാണ്, അതായത് മറ്റ് പ്രലോഭനങ്ങളിലേക്ക് ഞാൻ പോകില്ല. അതേപോലെ നമ്മളിപ്പം നിങ്ങൾ ഇപ്പോഴും പഴയ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആ ടൈപ്പ് ഓഫ് കുറേ സംസാരങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. പക്ഷേ അതോടൊപ്പം അത് ശരിയാണ്, നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ഈ കോർപ്പറേറ്റുകൾ പടച്ചു വിടുന്ന ട്രെൻഡിനൊപ്പം പോകാൻ ഞങ്ങളില്ല. ഇതിൽ നമ്മൾ സംതൃപ്തിയാണ്. നമ്മൾ ഈ ഐഡന്റിറ്റിയിൽ നമ്മൾ ഒരു പ്രൗഡ് ഫീല് നമുക്ക് ഉണ്ടാവാം. എനിക്ക് തോന്നുന്നു അതാണ് കുറച്ചുകൂടെ അതിലുണ്ട്, അത് നമുക്ക് നൽകുന്ന ഒരു ആത്മവിശ്വാസം ചെറുതല്ല. അപ്പൊ അതൊരു പലപ്പോഴായി നമുക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ രൂപത്തിൽ ഞാൻ പലയിടങ്ങളിലേക്ക് ഇറങ്ങുമ്പം എനിക്കുണ്ടാകുന്ന ഒരു ധൈര്യമുണ്ട്, അത് മുറുകെ പിടിക്കുക. അപ്പൊ എല്ലാവിധ നമുക്കൊരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ വ്യക്തിത്വം പണയം വെക്കുക, അല്ലെങ്കിൽ നമ്മൾ മറ്റൊഴുക്കിനൊപ്പം ഒഴുകിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതിലപ്പുറം അതിൽ നിന്നൊന്ന് തിരിച്ചു പിടിക്കാൻ, ഒന്ന് തിരിച്ചു നീന്താൻ, ഒഴുക്കിനെതിരെ നീന്താൻ ഉള്ള ഒരു ശ്രമം കൂടി ആവട്ടെ നമ്മുടെ ഡ്രസ്സായാലും നമ്മുടെ മറ്റ് പെരുമാറ്റ രീതികളാണെങ്കിലും. ഒരു പൊതുസമൂഹത്തിൽ നമ്മൾ നമ്മുടെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇടപഴകുക. നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്, അതിനുതകുന്നതാണ് നമ്മുടെ സമൂഹം, അതിനെ അംഗീകരിക്കുന്നവരാണ്, അത്തരം സാധ്യതകളെ ഉപയോഗപ്പെടുത്തുക.